കൃഷി ഉപേക്ഷിക്കാൻ ഒരുങ്ങി പാലക്കാട് തൃത്താലയിലെ നെൽ കർഷകർ. ഫംഗസ് രോഗബാധയും കാലാവസ്ഥാ വ്യതിയാനവും മൂലം കൊയ്യാറായ ഏക്കർ കണക്കിന് നെൽകൃഷിയാണ് നശിച്ചത്. ഇൻഷുറൻസ് പരിരക്ഷ പോലും ലഭിക്കാത്ത കടക്കെണിയിലായ കർഷകർ വലിയ പ്രതിസന്ധിയിലാണ്.
പരമ്പരാഗത കർഷക തൊഴിലാളിയായ പാറുക്കുട്ടിയമ്മ ആലൂരിലെ യൂണിയൻ ബാങ്കിൽ നിന്നും 1 ലക്ഷം രൂപ വായ്പയെടുത്താണ് പാട്ടത്തിനെടുത്ത 2.5 ഏക്കറിൽ കൃഷിയിറക്കിയത്. എന്നാൽ കൊയ്യാറായ നെല്ലാകട്ടെ ഫംഗസ് രോഗബാധ മൂലം നശിച്ചു. ഇൻഷുറൻസ് തുക ഒരു രൂപ പോലും ലഭിച്ചില്ലെന്നും സർക്കാർ അടിയന്തര നടപടിയെടുത്തില്ലെങ്കിൽ ആത്മഹത്യയുടെ വക്കിലേക്കാണ് താൻ ഉൾപ്പെടെയുള്ള കർഷകരെ കൊണ്ടെത്തിക്കുന്നതെന്നും പാറുക്കുട്ടിയമ്മ പറയുന്നു.
എന്തെങ്കിലും ഗവൺമെൻറ് വല്ലതും ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾക്ക് നേരേക്ക് തരും. അല്ല, ഇതിങ്ങനെ ഞങ്ങൾ ഇനിയും ചെയ്യണമെന്നുണ്ട്. ഇനിയും ഞങ്ങൾ കടത്തിലായാൽ ഞങ്ങൾ വിഷം കുടിച്ചിട്ട് മരിക്കേണ്ടി വരും, വേറെ ഒന്നും ഉണ്ടാവില്ല. അതാണ് ആൾക്കാർ വിഷം കുടിച്ച് മരിക്കുന്ന പറഞ്ഞ വിശ്വസിച്ചപ്പം വിശ്വാസം പറ്റി, ഇപ്പം വിശ്വാസം പറ്റി. ഓരോരുത്തർ മരിച്ചെന്നൊക്കെ പറയുമ്പോൾ ഇപ്പം അതിപ്പോൾ ബോധം വന്നു തുടങ്ങി. ഞാൻ ഇപ്പം ഈ 1 ലക്ഷം ഉറുപ്പിക ഇനി എവിടെ നിന്ന് ഉണ്ടാക്കണ്? ഒന്ന് മുങ്ങിപ്പോയി, ഒന്ന് ഇതങ്ങനെ കേടുന്ന് പോയി, യാതൊരു പാവില്ല, യാതൊരു രക്ഷയില്ല. ഗവൺമെൻറ് യൂണിയൻ ബാങ്കാണ്. വാക്കുമ്പിലാണ് ഞാനിത് കൊയ്ത്ത് കഴിഞ്ഞ് നെല്ലാണ് കിട്ടിയ, നെല്ലിൻ്റെ പൈസ കിട്ടിയ അതുകൊണ്ട് അടയ്ക്കില്ല. ബാങ്കിൽ ഇന്നെ വലിയ വിശ്വാസമാണ്. ആ വിശ്വാസം ഇല്ലാതെയാണ് ഇപ്പോൾ എനിക്ക്.
ഫംഗസ് രോഗബാധയും കാലാവസ്ഥാ വ്യതിയാനവും നശിപ്പിച്ചത് തൃത്താല മങ്ങാരം പാടശേഖരത്തിലെ മാത്രം 200 ഏക്കറിലധികം വരുന്ന വിരിപ്പ് കൃഷിയാണ്. ഒരേക്കറിൽ 1800 കിലോ വിള ലഭിച്ചിരുന്ന ഇവിടം 300 കിലോ പോലും ലഭിക്കാത്ത അവസ്ഥയിലാണ്. ഏക്കർ കണക്കിന് കൃഷി നശിച്ചിട്ടും ഉദ്യോഗസ്ഥരോ ജനപ്രതിനിധികളോ യാതൊരുവിധ ഇടപെടലുകളും ഇതുവരെ നടത്തിയിട്ടില്ല.
ഒരു ഏക്കറയ്ക്ക് 40,000 റുപ്യോളം ചെലവ് വരുന്നുണ്ട്. അതികഠിനമായിട്ടുള്ള പിന്നെ വളങ്ങളും പോഷകാംശങ്ങളും ഒക്കെ കൊണ്ടിട്ട് നെല്ല് നല്ല വളർച്ച വന്നു. പക്ഷേ കർഷകന് കൊയ്യുന്ന സമയത്ത് ഒരു രൂപയ്ക്ക് പോലും ഇല്ലാത്തൊരവസ്ഥയിൽ വരികയാണ്. 2400 2500 റുപ്യ കൊടുത്തിട്ടാണ് ഇപ്പോൾ കൊയ്യണത്. എന്നാൽ ഒരു ഏക്കറയ്ക്ക് അരച്ചാക്ക് പോലും കിട്ടാത്തൊരവസ്ഥ. എങ്ങനെ അത് മുന്നോട്ട് പോകാൻ കഴിയും? കർഷകർ ആകെ ധർമ്മസങ്കടത്തിലാണ്. അവരിപ്പോൾ രണ്ടാമത്തെ കൃഷി എടുക്കേണ്ട ഒരു സമയമായി. എന്നിട്ടും കൊയ്ത്ത് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ കൊയ്യാൻ ആൾക്കാർക്ക് താല്പര്യമില്ല, കർഷകർക്ക് താല്പര്യമില്ല, നെഞ്ഞുരുങ്ങിയിട്ടിരിക്കുകയാണ് കടവും കള്ളിയും മേടിച്ചിട്ട്. പക്ഷേ കർഷകർക്ക് കൃഷി വകുപ്പിൽ നിന്നോ ഗവൺമെന്റിൽ നിന്നോ ഒരു ആനുകൂല്യം ഇതുവരെ കിട്ടിയിട്ടില്ല.
കടം വാങ്ങിയും ബാങ്ക് വായ്പയെടുത്തുമിറക്കിയ നെൽകൃഷി നശിച്ചതിനു പുറമെ നേരത്തെ സംഭരിച്ച നെല്ലിന്റെ പണം ലഭിക്കാത്തതും കർഷകരെ പ്രതിസന്ധിയിലാക്കുകയാണ്. Kerala Vision News, Palakkad.